Hello, Grape Mediasലേക്ക് സ്വാഗതം. ഞാൻ എന്നുള്ളത് മുറിവ് എന്ന സിനിമയുടെ ഡയറക്ടറുടെ കൂടെയാണ്, കെ ഷമീർ ഒറ്റപ്പാലം. നമസ്കാരം ഷമീർക്ക.
നമസ്കാരം.
ആടുജീവിതം കണ്ടെന്ന് അറിഞ്ഞാൽ ഇന്നാണോ സിനിമ കണ്ടത്?
ഞാൻ കണ്ടു. അതെ അതെ, കുറച്ച് ലേറ്റായിട്ടാണ് ഞാൻ കണ്ടത്. ഇരുപത്തിയഞ്ചാമത്തെ ദിവസമാണെന്ന് തോന്നുന്നു അല്ലേ, ഇന്ന് കണ്ടു. ആ, വളരെ കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു.
അതെന്ത്?
നമ്മളെ മുറിവ് എന്നുള്ള സിനിമേൻ്റെ റിലീസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഓട്ടത്തിലാണ്. ഫൈനലി ഡേറ്റ് അനൗൺസ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. മൊത്തത്തിൽ നല്ലൊരു സിനിമ, അടിപൊളിയായിട്ടുള്ള, അതായത് നമ്മൾ വായിച്ച ആ ഒരു ഫീല് നമുക്ക് സിനിമയിൽ നിന്ന് കിട്ടി എന്നുള്ളതാണ് ആ, പ്രത്യേകമായിട്ടുള്ളൊരു സംഭവം. പിന്നെ ബ്ലെസ്സി സാറിൻ്റെ എഫേർട്ട്, പൃഥ്വിരാജ് എന്നുള്ള നടൻ്റെ ഒരു മറ്റൊരു തലം, ഒരു അതെ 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 ഒരു വ്യത്യസ്തമായൊരു സംഭവം എന്ന് വെച്ചാൽ ആ ഒരൊറ്റ പല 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 ഘട്ടങ്ങളിലൂടെ അദ്ദേഹം പോകുന്നതിന് ഒരു വല്ലാത്തൊരു ഫീലായിരുന്നു.
ഉം. വ്യത്യസ്ത കഥാപാത്രമായിരുന്നു അല്ലേ?
നല്ല നല്ലൊരു എഫേർട്ട് എടുത്തിട്ടുണ്ട് അദ്ദേഹം. അത് തീർച്ചയായിട്ടും അത് ഉയരങ്ങളിൽ എത്തേണ്ട ഒന്ന് തന്നെയാണ്. മനോഹരമായിട്ടുള്ള ഒരു നാഷണൽ മലയാളം മൂവി എന്നാണ് എനിക്ക് ഫീൽ. പിന്നെ പൃഥ്വിരാജ് എന്നുള്ള നടൻ്റെ ട്രാൻസ്ഫോർമേഷൻ, ബോഡി അദ്ദേഹം മാറ്റിയെടുത്ത ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം എഫേർട്ട് ചെയ്ത എഫേർട്ട് നമുക്ക് കാണാതെ പോകരുത്. കാരണം വെച്ചാൽ അത് എനിക്ക് തോന്നുന്നു സമീപകാലത്ത് ഇത്രത്തോളം ആ, അധ്വാനിച്ച ഒരു സിനിമ അദ്ദേഹത്തിൻ്റെ ഉണ്ടാവില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു ക്ലാസ്, വേൾഡ് ക്ലാസ് ആയിട്ടുള്ള മലയാള സിനിമ. ഇപ്പോൾ ഇറങ്ങിയ സിനിമകളെല്ലാം തന്നെ നമുക്ക് മനോഹരമായ സിനിമകളാണ്, എല്ലാം വലിയ വലിയ വിജയങ്ങൾ സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന സിനിമയാണ്. പക്ഷെ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ആ, മറ്റുള്ള സിനിമകളെക്കാട്ടൊക്കെ ഒരുപടി മുന്നിൽ തന്നെയാണ് ആടുജീവിതം എന്ന സിനിമ. കാരണം ബ്ലെസ്സി സാർ എന്ന് പറയുന്ന ഡയറക്ടറുടെ ആ, എന്താ പറയുക, അത്രത്തോളമുള്ള ഒരു അധ്വാനത്തിന്റെ ഫലം ആ സിനിമയിൽ കാണാനുണ്ട് ഓരോ ഷോട്ടിലും. കാരണം അത്രത്തോളം ശ്രദ്ധിച്ച് ചെയ്തിട്ടുള്ള ഒരുപാട് ഷോട്ടുകൾ അതിലുണ്ട്. വളരെ മികച്ച ഒരു അനുഭവം തന്നെയായിരുന്നു ആടുജീവിതം. അത് എല്ലാവർക്കും അതിൻ്റെ ഒരു ഏഹ്, സ്നേഹം ഏഹ്, ഇഷ്ടം അറിയിക്കുകയാണ്. ഇനിയും അത് ഒരുപാട് വിജയങ്ങളും ഉയരങ്ങളും എത്തട്ടെ എന്ന് എല്ലാവിധ അവരാഗ്രഹിക്കുന്ന തലങ്ങളിലൂടെ അവരൊരു ഓസ്കാർ വരെയൊക്കെ നമ്മുടെ മലയാള സിനിമയ്ക്ക് കൊണ്ടുവരട്ടെ എന്ന് ഏഹ്, ഞാൻ ആഗ്രഹിക്കുന്നു.
Thank you ഷമീർക്ക. മുറിവെന്ന സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും. അപ്പൊ നമുക്ക് മുറിവിന്റെ വിശേഷങ്ങളുമായി പിന്നീട് വരാം.
Thank you, thank you.